ഹലോ ഗൈസ്, നാളെ June 6 World Environment Day അല്ലേ? അങ്ങനെയല്ലേ? വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മൾ ഹാലുകുട്ടിക്കുള്ള പ്രിപ്പറേഷൻസ് ആട്ടോ. അവൻ്റെ സ്കൂളിൽ വേണ്ടി ഒരു വർക്ക് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അവൻ ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് നമുക്കറിയാലോ, കുഞ്ഞു കുട്ടിയല്ലേ. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പോൾ അവർക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടല്ലോ അല്ലേ. അങ്ങനെ ഞാനും കാവ്യയും കൂടി അവനെ ഹെൽപ്പ് ചെയ്യാമെന്ന് കരുതി കേട്ടോ. സ്കെയിലൊന്നും കിട്ടിയില്ല കേട്ടോ. വൈകുന്നേരത്താണ് സ്കൂളിൽ നിന്ന് മെസ്സേജ് വന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാട്ടോ. യൂട്യൂബിൽ നോക്കിയിട്ടൊരു വീഡിയോ റെഫറൻസ് എടുത്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. എൻവയോൺമെൻറ്റ് പ്രൊട്ടക്ഷനെ പറ്റിയിട്ടുള്ള തീമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്കതിനുള്ള എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും കൂടി തട്ടിക്കൂട്ടി പാത്രത്തിൻ്റെ അടപ്പ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനും അവളും കൂടിയാണ് ചെയ്തത് കേട്ടോ. മെയിൻ ഡ്രോയിങ്സും കാര്യങ്ങളൊക്കെ അവളും പിന്നെ പെയിൻറ്റിങ്ങും കാര്യമൊക്കെ ഞാനും അങ്ങനെയായിട്ടോ ഷെയർ ചെയ്തത്. അതിൻ്റെ ഇടയ്ക്കാണ് ഹാലിക്കുട്ടി വന്നത് കേട്ടോ. ഹാലിക്കുട്ടിയാണെങ്കിൽ ഞങ്ങളെ സഹായിക്കാന്നുള്ളൊരു മൈൻഡിൽ കള്ളത്തരം കാട്ടി നിൽക്കുക കേട്ടോ. അവനൊന്നും ചെയ്യുന്നൊന്നുമില്ല. അവനാണെങ്കിൽ ഞാനില്ലാതെ ഉറങ്ങൂല. അതിൻ്റെ ഇടയ്ക്ക് ഞാനിത് വേഗം തീർത്ത് കിടക്കാനൊരു സമയമാണെങ്കിൽ 10, 10:30, 11 മണിയായിട്ടുണ്ട്. നാളെ രാവിലെ നീക്കും വേണമല്ലോ, അവന് സ്കൂളിൽ പോകേണ്ടതല്ലേ. അവനങ്ങനെ ഓരോന്ന് പറഞ്ഞ് എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവന് ഞാൻ അല്ലാതെ ഉറങ്ങില്ല കേട്ടോ. അവൻ അങ്ങനെയാണ്. അങ്ങനെ അതിൻ്റെ ഫൈനൽ സ്റ്റേജിൽ എത്തി കേട്ടോ. അവിടെ കഴിഞ്ഞ് ഈ ഒരു ടോട്ടലായിട്ട് കഴിഞ്ഞിട്ടുള്ളത് ഇങ്ങനത്തെ ഒരു പിക്ചറായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ലാസ്റ്റ് അവൻ്റെ പേര് എഴുതാനുണ്ടായിരുന്നു കേട്ടോ. ചാർട്ടിൻ്റെ ലാസ്റ്റായിട്ട് അവസാനം വരുന്നത് ഇങ്ങനെ കേട്ടോ. പിറ്റേ ദിവസം അവനെ കൊണ്ടൊരു ഫോട്ടോ ഒക്കെ എടുപ്പിച്ചിട്ടോ നമ്മൾ.